ഇത് കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കഥയാണ് പെരുന്തച്ചൻ്റെ കഥ. അത് ഐതിഹ്യമാലയിലെ പെരുന്തച്ചൻ കഥ വായിച്ചിട്ടാണെങ്കിലും അവരുടെ കവിതകൾ വായിച്ചിട്ടാണ്, കവിതാ രൂപത്തിലും മറ്റ് പല രീതിയിലുമൊക്കെ കഥാപ്രസംഗ രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ അജയൻ, തോപ്പിൽ ഭാസിയുടെ മകൻ അജയൻ ഡയറക്റ്റ് ചെയ്ത് ഭാവയിത്ര പ്രൊഡ്യൂസ് ചെയ്ത സിനിമ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പരസ്യം ചെയ്ത കാരണം ഇദ്ദേഹം തിലകനാണ് ആ പെരുന്തച്ചനായിട്ട് അരങ്ങം നിറഞ്ഞ് എന്ന് പറയുന്നില്ല, തിരശീല നിറഞ്ഞ കവിഞ്ഞ് നിന്ന് അഭിനയിച്ച ആളാണ്, അഭിനയിച്ച വേഷമാണ് തിലകൻ അഭിനയിച്ച വേഷമാണ് ഈ പെരുന്തച്ചൻ എന്ന് പറയുന്നത്. അതിൽ പ്രശാന്ത് ത്യാഗരാജൻ എന്ന് പറയുന്ന തമിഴ് നടൻ്റെ മകനാണ് ഈ പ്രശാന്ത് എന്ന് പറയുന്ന നടൻ, പെരുന്തച്ചൻ്റെ മകനായിട്ട് അഭിനയിച്ചത്. പിന്നെ മനോജ് കെ ജയനുണ്ടായിരുന്നു, നെടുമുടി വേണു, ഇവരൊക്കെ അഭിനയിച്ച പടമാണ്. നന്നായിട്ട് പ്രദർശന വിജയം നേടുകയും കൂടെ ചെയ്ത ഒരു പടമായിരുന്നു ഈ പെരുന്തച്ചൻ എന്ന് പറയുന്നത്. അത് ആ പെരുന്തച്ചൻ്റെ അതേ സ്വഭാവവിശേഷങ്ങളുള്ള എന്ത് ഒരു സ്വന്തം മകനെ ഉളിയെറിഞ്ഞ്, വീതുളിയെറിഞ്ഞ് കഴുത്തിനെറിഞ്ഞ് കൊല്ലുന്ന ഒരു പിതാവിൻ്റെ ഒരു, അത് പല പല കാരണങ്ങൾ അതിന് പറയുന്നുണ്ട്. എന്താ ഈഗോ ക്ലാഷ് ആണെന്നോ അസൂയ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ ആ വ്യാഖ്യാനങ്ങൾ എന്തും ആയിക്കൊള്ളട്ടെ, അതുപോലെയുള്ള ഒരു ആശാരി ആശാരി മകനെ അല്ലെ മകൻ്റെ സ്ഥാനത്തുള്ള മരുമകനെ ഇതുപോലെ ഉളി കൊണ്ട് കൊല്ലുന്ന ഒരു പടം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ആ പടം വന്നത്. അത് ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലാത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ പടത്തിൻ്റെ ഇത് പ്രിൻ്റുകളൊന്നും ലഭ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാവാലം ചുണ്ടൻ എന്നാണ് ആ പടത്തിൻ്റെ പേര്. അതിൽ ഈ പെരുന്തച്ചനെ പോലുള്ള ഒരു ആശാരിയായിട്ട് കുഞ്ഞൻ പണിക്കനായിട്ട് വന്നിരിക്കുന്നത് എസ് പി പിള്ളയായിരുന്നു. സത്യനും കൊട്ടാരക്കരയും പി ജെ ആൻ്റണിയും ശാരദയും ഒക്കെ അഭിനയിച്ച ആ ചിത്രത്തിൽ ഇവരെ എല്ലാം കടത്തി വെട്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത് ആളാണ് എസ് പി പിള്ള കുഞ്ഞൻ പണിക്കനായിട്ട്. അത് എത്ര പറഞ്ഞാലും തീരുകയില്ല. അതുപോലെ അന്നത്തെ കാലത്തുള്ള ആ പടം കണ്ടിട്ട് അതിന് വന്നിരിക്കുന്ന നിരൂപണങ്ങളും ആൾക്കാർ അന്ന് പ്രേക്ഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നതൊക്കെ വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നു എസ് പി പിള്ളയുടെ. അദ്ദേഹം ഫിസിക്കലായിട്ട് തന്നെയുള്ള ഒരു അഭിനയം, പിന്നെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങൾ, ഇതെല്ലാം ശരിക്കൊരു എന്താണ് അത്ര പെർഫെക്റ്റായിട്ടുള്ളൊരു ഒരു വേഷപ്പകർച്ചയായിരുന്നു എസ് പി പിള്ള കാവാലം ചുണ്ടൻ എന്ന് പറയുന്ന പടത്തിൽ കാഴ്ചവെച്ചത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ പടം ഇപ്പം അതിൻ്റെ പ്രിൻ്റുകളൊന്നും ലഭ്യമല്ല, യൂട്യൂബിലൊന്നും ഇല്ല. അതുകൊണ്ട് അതിൻ്റെ കഥയൊരു സൂചന ഞാൻ തരാം. നമ്മുടെ നാട് കേരളം വള്ളംകളികൾക്ക് വളരെ പ്രശസ്തമാണല്ലോ. പല രീതിയിലുള്ള വള്ളങ്ങൾ, ചുണ്ടൻ വള്ളം, ഓടി വള്ളം, ചുരുളൻ വള്ളം, ഇട്ടുകുത്തി വള്ളം, അങ്ങനെയുള്ള പല പേരുകളിൽ ഉള്ള വള്ളം വള്ളങ്ങളും അവയുടെ മത്സരങ്ങളും, വള്ളംകളി മത്സരങ്ങൾ, പിന്നെ പ്രദർശന ഇത് വള്ളംകളി മത്സരങ്ങളില്ലാതെ പ്രദർശനം മാത്രം നടത്തുന്ന വള്ളങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട നെഹ്റു ട്രോഫി, പുന്നമടക്കായലിൽ, ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി, പിന്നെ ആറന്മുള, അത് മത്സരമല്ല, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, തൃപ്രയാറ് നടക്കാറുണ്ട്, കുമരകത്ത് വള്ളംകളി നടക്കാറുണ്ട്, പായിപ്പാട്ടാറ്റിൽ വള്ളംകളി എന്ന് പറഞ്ഞ പാട്ട് പോലുമുണ്ട്, അവിടെ വള്ളംകളി നടക്കാറുണ്ട്. അങ്ങനെ പല പല വള്ളംകളികളും ഒക്കെ ആയിട്ട് നമ്മൾ ആവേശപൂർവ്വം പലരും പോയി കാണുകയും അവിടെ ഉള്ളവർ വളരെ ആസ്വദിക്കുകയും പത്രവാർത്തകളിലൂടെയും സോഷ്യൽ മീഡിയ വഴി മീഡിയ വഴിയും ടി വി വഴിയൊക്കെ നമ്മളിത് കണ്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് ഈ മത്സരങ്ങളൊക്കെ അവിടെയുണ്ട്. അന്നത്തെ കാലത്ത് വന്ന പടമായിരുന്നു കാവാലം ചുണ്ടൻ എന്ന് പറയുന്നത്. അതിൻ്റെ കഥാ സൂചന എന്ന് പറഞ്ഞാൽ, കുട്ടനാട്ടെ ഒരു സമ്പന്ന തറവാടാണ് തേവാരത്ത് തറവാടെന്ന് പറയും. അതിൻ്റെ അവിടുത്തെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവിടുത്തെ സ്ത്രീ കാരണവത്തി എന്ന് പറയുന്നത് ആറന്മുള പൊന്നമ്മയാണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. സത്യനും ചന്ദ്രനും കമല എന്നാണ് അവരുടെ പേര്. സത്യനും രാധ എന്ന് പറഞ്ഞൊരു നടിയാണ് അത് അഭിനയിച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് മക്കൾ. ഈ മൂത്ത മകളുടെ കല്യാണം നടന്നു പോയി എട്ട് പത്ത് കൊല്ലമായിട്ട് അവർക്ക് കുട്ടികളൊന്നുമില്ല. സത്യൻ ഇങ്ങനെ ഒരു ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നു. സമ്പന്ന കുടുംബമാണെങ്കിലും ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സരസ്വതി അമ്മയ്ക്ക്, അതായത് ആറന്മുള പൊന്നമ്മയ്ക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. ഒന്ന് ആർട്ടിസ്റ്റിൻ്റെ പേര് പറയാം, ഒന്ന് പി ജെ ആൻ്റണി, ഒന്ന് കൊട്ടാരക്കര ശ്രീധരൻ നായർ. അതിൽ പി ജെ ആൻ്റണി വീതമൊക്കെ വാങ്ങിച്ച് പോയി. അയാൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അയാളുള്ള സ്വത്തുമൊക്കെ വിറ്റും ഇതൊക്കെ ആയിട്ട് അയാൾ ജീവിതം അങ്ങ് എൻജോയ് ചെയ്ത് കഴിഞ്ഞു പോകുന്ന ഒരാളാണ്. കല്യാണം ഇത് കുട്ടികളൊന്നുമില്ലല്ലോ. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഈ ശ്രീധരനുണ്ണി എന്ന് പറയുന്ന ആൾ, അതായത് കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. പുള്ളി ഭാര്യയുണ്ട്, ഭാര്യയും രണ്ട് ഭാര്യ ഒരു മകളുമുണ്ട്. മകളായിട്ട് ശാരദയാണ്, ഭാര്യയായിട്ട് പങ്കജവല്ലിയാണ് ആ വേഷം ചെയ്യുന്നത്. അപ്പോൾ ഈ മകള്, കൊട്ടാരക്കരയുടെ മകള് സത്യൻ്റെ, അതായത് സരസ്വതി കുഞ്ഞമ്മയുടെ ആറന്മുള പൊന്നമ്മയുടെ മകൻ്റെ മുറപ്പെണ്ണായിട്ട് വരും. സഹോദരൻ്റെ മകളാണല്ലോ, അപ്പം മുറപ്പെണ്ണായിട്ട് വരും. ഇവർ തമ്മിൽ കല്യാണം കഴിക്കുന്ന നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വിയോജിപ്പൊന്നുമില്ല. ഏകദേശം അതൊക്കെ തീരുമാനിച്ച് വിവാഹം നിശ്ചയം വരെ കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുവാണ്. ഇവരുടെ വീട്ടിൽ, ഇവരുടെ തറവാട്ടിൽ, അന്ന് തറവാടിൻ്റെ വകയായിട്ട് ഇവരുടെ നാട്ടുകാരുടെ, ഇവരുടെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും ആ നാട്ടുകാരുടെ മുഴുവൻ അഭിമാനമായിട്ടുള്ളൊരു ചുണ്ടൻ വള്ളമുണ്ട്. കാവാലം ചുണ്ടൻ എന്നാണ് ആ വഞ്ചി അറിയപ്പെടുന്നത്. ഇതിന് നെഹ്റു ട്രോഫി, പുന്നമടക്കായലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഒന്നാം സമ്മാനം കിട്ടുന്നിടത്തുനിന്നാണ് ഈ പടത്തിൻ്റെ തുടക്കം. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, ആ വഞ്ചിപ്പാട്ട് ഓർക്കുന്നില്ലേ? തെയ് തെയ് തക തെയ് തെയ്, അങ്ങനെ ഉള്ള പാട്ട് വഞ്ചിപ്പാട്ടോട് കൂടിയിട്ടാണ് ഈ മത്സരം തുടങ്ങുന്നതും. ഇന്നും പല ഗെറ്റ് ടുഗദറിന് ഈ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത ഗെറ്റ് ടുഗദറിനും പഴയ കല്യാണ പാർട്ടികൾക്കും ഒക്കെ ഇച്ചിരി പ്രായം ചെന്നവരും പുതിയ തലമുറ പോലും പാടിക്കൊണ്ട് എല്ലാവരും ചേർന്ന് പാടുന്ന ഒരു പാട്ടാണ് ഈ കുട്ടനാടൻ പുഞ്ചയിലെ എന്ന് പറയുന്ന പാട്ട്. ദേവരാജ മാഷ് അസലായിട്ട് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാട്ട്. അത് ഈ പടത്തിലാണ്, അത് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ വള്ളം ഇതിൻ്റെ ഒന്നാം സമ്മാനം നേടുന്ന ഈ കാവാലം ചുണ്ടൻ, ഈ വള്ളം പണിതയാൾ കുഞ്ഞൻ പണിക്കെന്ന് പറയും. എസ് പി പിള്ളയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. ഈ പടത്തിൽ ഏറ്റവും നന്നായി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും നന്നായിട്ട് ഇത് പ്രകടനം നടത്തിയിരിക്കുന്ന ആളാണ് എസ് പി പിള്ള. അദ്ദേഹം ഇതിൻ്റെ ആവേശത്തിൽ ഈ വഞ്ചി ഒന്നാം സമ്മാനം കിട്ടുന്ന ചുണ്ടൻ വള്ളം താൻ പണിത ആ കുടുംബത്തെ പരമ്പരാഗതമായിട്ടുള്ള ചില കാർന്നവരായിട്ടുള്ള പണിക്കനാണ് കുഞ്ഞൻ പണിക്കൻ. പുള്ളി അത് വളരെ സന്തോഷത്തിന് തെങ്ങിൻ്റെ മുകളിൽ കയറി പിടിച്ചു നിന്ന് ഈ വഞ്ചി ഇത് ചുണ്ടൻ വള്ളം ഒന്നാം സ്ഥാനത്ത് എത്തുമ്പോഴത്തേക്ക് പുള്ളി ആവേശത്തിൽ മതി മറന്ന് മുണ്ടുമൊക്കെ പറിച്ചിട്ട് ഒരു എക്സ്പ്രഷനുണ്ട്, പുള്ളി കായലിലേക്ക് വീഴും. അങ്ങനെ അങ്ങനെയാണ് ആ സീൻ കാണിച്ചിരിക്കുന്നത്. പുള്ളിയുടെ ആ ഒരു ഇത് തുടക്കം തന്നെ അങ്ങനെ രസകരമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ കുടുംബത്തെ വരുന്ന അതിന് പുള്ളിക്ക് പ്രത്യേകം മുണ്ടുമൊക്കെ കിട്ടും. ഈ സമ്മാനമായിട്ട് ഇതിൻ്റെ ഓണർ മുണ്ടൊക്കെ കൊടുക്കും. അപ്പോൾ ഈ പുള്ളിയുടെ മരുമകൻ, മരുമകൻ എന്ന് പറയുന്നത് അടൂർ ഭാസിയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ പേര് കുട്ടപ്പനാശാരി എന്നാണ്. പുള്ളിയുടെ മകളെ, അതായത് എസ് പി പിള്ളയുടെ കുഞ്ഞമ്പണിക്കൻ്റെ മകളെ അടൂർ പങ്കജമാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. മകളെ കല്യാണം കഴിച്ചിരിക്കുന്ന ആളാണ് അടൂർ ഭാസിയുടെ വേഷം, അതായത് കുട്ടപ്പ പണിക്കൻ എന്ന് പറയുന്നത്. എസ് പി പിള്ളയുടെ ഭാര്യയായിട്ട് അടൂർ ഭവാനിയാണ്. അവരിങ്ങനെ ഇതുമായിട്ടൊക്കെ ചേർന്ന് കഴിയുന്ന ഒരു ഈ മരയാശാരിമാരുടെ തച്ചന്മാരുടെ ഒരു കുടുംബമാണ് ഇതിപ്പുറത്തെ ഈ കുടുംബം. സരസ്വതി അമ്മ, രണ്ട് മക്കൾ, ഇയാളുടെ രണ്ട് സഹോദരങ്ങൾ, അതിലൊരാൾ കല്യാണം കഴിച്ചിട്ടില്ല, മറ്റേ ആൾ കല്യാണം കഴിച്ചിരിക്കുന്നു. ഭാര്യയും ഒരു മോളും, ശാരദയാണ് മോള്. ഈ കല്യാണമൊക്കെ അടക്കാനൊക്കെ ഇരിക്കുന്ന ആ സമയത്ത് ഈ ഇവരുടെ വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട്, സത്യൻ്റെ ശാരദ തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് മറ്റേ ഈ ഇവളുടെ സത്യൻ്റെ സഹോദരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, രാധ എന്ന് പറയുന്ന നടി അവതരിപ്പിക്കുന്ന ആ ക്യാരക്ടർ വിദേശത്ത് മറ്റേ കേരളത്തിന് പുറത്താണ്. അവരവിടുന്ന് വരുവാണ്. വന്നു കഴിയുമ്പോൾ ഇവർ പറയും, എട്ട് പത്ത് കൊല്ലമായിട്ട് ഗർഭിണിയാകാതിരുന്ന അവർ ഗർഭിണിയാണ് എന്നുള്ളൊരു സന്തോഷ വർത്തമാനം പറയുന്നു. എല്ലാവരും വളരെ സന്തോഷമാകും. പക്ഷേ ഈ കൊട്ടാരക്കരയുടെ ഭാര്യ പങ്കജവല്ലിക്കൊന്നും അത് പിടിക്കുകയില്ല. കാരണം അവരുടെ മകളെയും കൂടെ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുത്ത് സത്യൻ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്വത്തിൻ്റെ മുഴുവൻ അവകാശി ഇവരാകും എന്നുള്ളൊരു സങ്കല്പത്തിൽ സ്വപ്നത്തിൽ അവർ ജീവിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഈ മകള്, അവർക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് മകളുടെ ഭർത്താവിൻ്റെ സഹോദരിക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഈ സ്വത്തിൻ്റെ വീതം അങ്ങോട്ടും കൂടെ പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഇവർക്കിത് താങ്ങാൻ പറ്റുന്നില്ല. ഇവർക്കതൊരു വലിയ ആശങ്കയായിട്ട് മനസ്സിൽ വരുവാണ്. ഇവരെ ഈ ഗർഭ ശുശ്രൂഷയ്ക്ക് അല്ലെ ഗർഭിണിയുടെ ശുശ്രൂഷയ്ക്ക് എന്നുള്ള പേരിലൊരു കർമ്മം, ഒരു മന്ത്രവാദിയെ കൊണ്ടൊരു കർമ്മമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇതിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഒരു പാലെന്തോ മരുന്ന് ചേർത്തിട്ട് കൊടുക്കും. അപ്പം ഈ ഇത് പ്ലാനിടുന്നതും മറ്റൊക്കെ ഇവരുടെ നാട്ടുകാരൻ തന്നെയാണ് ഈ കുട്ടപ്പൻ, അടൂർ ഭാസി ചെയ്യുന്ന കുട്ടപ്പ പണിക്കൻ എന്ന് പറയുന്ന കുട്ടപ്പൻ മേസ്തിരി എന്ന് പറയുന്ന ആൾ ഇതിൻ്റെ പങ്കജവല്ലിയുടെ നാട്ടുകാരൻ തന്നെയാണ്. ഇയാൾ വഴി ഈ സംഭാഷണം ഈ ഇവർ പറയുന്നത് ശാരദ കേൾക്കും. ശാരദ കേട്ടിട്ട് അമ്മയാണിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഭാവി നാത്തൂൻ്റെ, തൻ്റെ ഭാവി നാത്തൂനായിട്ട് വരേണ്ട ഈ ഇവരുടെ കമല, ഈ രാധയുടെ ക്യാരക്ടർ ചെയ്യുന്ന അവരുടെ ഗർഭം അലസിപ്പിക്കുക, ഒരുപക്ഷെ അവരിത് മരിച്ചു പോകാൻ വരെ കാരണമായേക്കാം. പിന്നെ ഇതാരാ പ്ലാൻ ചെയ്തത്? സ്വന്തം അമ്മയായിട്ടുള്ള പങ്കജവല്ലിയാണ്. അപ്പോൾ ഈ പങ്കജവല്ലി ഇത് പുറത്തറിഞ്ഞാൽ പങ്കജവല്ലിക്ക് നാണക്കേടാവും. അങ്ങനെ വല്ലാത്തൊരു ഡിലമയിലായിട്ട് ഇവരെ ഇരിക്കും. ഇത് ഇവരെ സഹായിക്കുന്ന ഈ ഇത് പുറത്തറിയാതെ ഇത് സോൾവ് ചെയ്യുന്നത് എസ് പി പിള്ള, അതായത് ഈ പണിക്കനും കൂടെ വിചാരിച്ചിട്ടാണ് ഈ പ്രശ്നം സോൾവ് ചെയ്യുന്നത്. പക്ഷേ ഈ പാല് സമയത്തിന് ഇവർ കുടിക്കാതെ പാല് ഒരു പൂച്ച കുടിക്കും, പൂച്ച ചത്തുപോകും. അങ്ങനെ ഈ കാര്യങ്ങൾ, ഈ ഗൂഢാലോചനകൾ പുറത്ത് അറിയുവാണ്. പുറത്തറിഞ്ഞ് ഇത് വലിയ പ്രശ്നമാകും, സത്യൻ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന വിവാഹം എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് ഈ സ്വന്തം പെങ്ങളുടെ ഇത് ഗർഭം അലസിപ്പിക്കാൻ നോക്കുമല്ലായിരുന്നു. വിവാഹമോതിരം ഊരി വലിച്ച് ശാരദയുടെ മുഖത്തേക്കെറിയുകയൊക്കെ ചെയ്യും, കാൽക്കലേക്കെറിയും. അങ്ങനെ അത് പ്രശ്നമാകും. ഈ കുടുംബം തമ്മിൽ പെട്ടെന്ന് അകന്നു പോവുകയാണ്. അകന്നു പോകും. അപ്പം വള്ളംകളി വരാൻ പോകുന്നു. ഈ വള്ള വള്ളത്തിൻ്റെ അവകാശം സത്യനാണെന്ന് സത്യൻ കുടുംബത്തിനാണെന്ന് സത്യൻ അവകാശപ്പെടുന്നു, അല്ല തങ്കൂടെ വേണം എന്നും പറഞ്ഞിട്ട് ഈ കൊട്ടാരക്കരയുടെ കുടുംബം അവകാശപ്പെടുന്നു. അങ്ങനെ അത് കേസാകുന്നു. കേസായി കഴിഞ്ഞിട്ട് കോടതി ഇടപെട്ട് ഈ വഞ്ചി ചങ്ങലയിട്ട് പൂട്ടി സീൽ ചെയ്ത് വെക്കുന്നു. അപ്പം മറ്റൊരു വഞ്ചി ഉണ്ടായേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇയാൾ വാശിക്ക് ആരെ കൊട്ടാരക്കര വേറൊരു വഞ്ചി പണിയാനായിട്ട്, അതിന് ഈ മൂത്താശ്ശേരി കുഞ്ഞമ്പണിക്കും തയ്യാറാകുകയില്ല. പക്ഷേ മരുമകനായിട്ടുള്ള മകളുടെ ഭർത്താവായിട്ടുള്ള അടൂർ ഭാസി പുള്ളി ഞാൻ പണിയാം എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ വേറൊരു ചുണ്ടൻ വള്ളം ഈ ഇയാൾക്ക് വേണ്ടിയിട്ട് കൊട്ടാരക്കരയ്ക്ക് വേണ്ടിയിട്ട് പണിയുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കേസ് നീങ്ങുകയൊക്കെ ചെയ്ത് ഇത് ഇവർക്ക് സത്യന് അനുകൂലമായിട്ട് കേസ് വിധിച്ചു. അങ്ങനെ കാവാലം ചുണ്ടൻ്റെ ഉടമസ്ഥാവകാശം ഇവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്നു. അതായത് സത്യനും മറ്റൊക്കെ തിരിച്ചു കിട്ടുന്നു. ഇവർ നെഹ്റു ട്രോഫി വള്ളം കളിക്ക് ഈ വഞ്ചി ഇറക്കാനായിട്ട് പ്ലാനിടുന്നു. മത്സരത്തിനായിട്ട് മറ്റേ ഇയാളുടെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അടൂർ ഭാസി പണിതുകൊണ്ടിരിക്കുന്ന വഞ്ചി ഇറക്കാനായിട്ട് അവർ പ്ലാനിടുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഈ തച്ചന്മാർക്ക് മാത്രം അറിയാവുന്ന ചില കണക്കുകളൊക്കെ ഉണ്ട്. പെരുന്തച്ഛൻ്റെ കാര്യത്തിലും അതല്ലേ വരുന്നത്. ഇതിൻ്റെ മേൽക്കൂര ഉറയ്ക്കുന്നില്ല, അതിനെന്ത് ചെയ്യും, അല്ലെ ഇത് ചേരുന്നില്ല എന്നൊക്കെ പറയുന്ന ചില ഇടപാടുകളുണ്ടല്ലോ. എന്ന് പറയുന്ന പോലെ ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ നെറ്റിപ്പലക എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷൻ്റെ കൂട്ട് ശരിയാകുന്നില്ല. പണിയുന്നത് അടൂർ ഭാസിയാണ്, അതായത് ജൂനിയറായിട്ടുള്ള മൂത്താശ്ശേരിയുടെ മരുമകനാണ്. പുള്ളി പണിതിട്ട് ഇത് ശരിയാകുന്നില്ല. അത് ഇവരുടെ ഇവർ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും അവരുടെ മരണസമയത്തൊക്കെ പിന്തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. അത് അവരുടെ ഒരു രഹസ്യമായിട്ട് അവരുടെ ഒരു പ്രത്യേക സ്വത്തായിട്ട് അവർ കരുതി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇങ്ങനത്തെ ചില കുരുത്തക്കേടുകൾ കാണിക്കുന്നുള്ളത് കൊണ്ടാണ് അവരത് സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഇങ്ങനെ അടൂർ ഭാസി ഇത് പണിതിട്ടും പണിതിട്ടും ശരിയാകാതെ വന്നിട്ട് പുള്ളി പുറത്തിറങ്ങാൻ നടക്കുക. സമയത്തിന് ഈ സാധനം പണി തീരുമോ എന്നുള്ള ആശങ്ക കൊട്ടാരക്കരയ്ക്ക് വരുന്നുണ്ട്. അതെന്ത് ചെയ്യുമെന്നുള്ള പുള്ളിക്ക് അറിയില്ല. അങ്ങനെ ഇയാൾ ഇവനങ്ങ് മറ്റേ സത്യനല്ല ഇതിന് എല്ലാം ഒരുപെടുന്നത്, സത്യനെ അങ്ങ് കാച്ചിക്കളഞ്ഞാലോ എന്ന് കരുതി ഇതുമായിട്ട് മടവാളുമായിട്ട് ഇറങ്ങുവാണ്. ഇതിന് മുമ്പ് നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പണി ഒന്ന് പിടിക്കാനായിട്ട് കുഞ്ഞപ്പണിക്കനെ, അതായത് എസ് പി പിള്ളയെ പിടിച്ചു കഴിഞ്ഞാൽ സാധിക്കുമല്ലോ. അങ്ങനെ എസ് പി പിള്ളയ്ക്ക് ഭാര്യയും മകളും മരുമകനും, അതായത് അടൂർ ഭവാനി അടൂർ പങ്കജവും ഇയാൾ കൂടെ അടൂർ ഭാസിയും കൂടെ ചേർന്ന് മദ്യം കൊടുക്കും. മദ്യം നന്നായിട്ട് കൊടുത്ത് മദ്യത്തിൻ്റെ ലഹരി ഇങ്ങനെ കൂടി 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 വന്നു കഴിയുമ്പോൾ ആ ലഹരി പുറത്ത് ഇവർ ചോദിച്ച് ഇതിൻ്റെ കൂട്ടും കണക്കും ഒക്കെ ഇവർ മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ട് അപ്പോഴേ അടൂർ ഭാസി ഓടും. ഓടിപ്പോയിട്ട് പണി തുടങ്ങും. രായ്ക്ക് രാമാനിരുന്ന് പണി തുടങ്ങുവാണ്, പണിത് ഈ വഞ്ചി ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പണിതുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് ഈ കെട്ടൊക്കെ വിട്ട് കഴിയുമ്പോഴാണ് എസ് പി ആശാൻ എസ് പി പിള്ളയ്ക്ക് ഈ ഇതിൻ്റെ ബോധം ഉണ്ടാകുന്നു. അയ്യോ, താൻ അറിയാതെ ഇത് പറഞ്ഞു പോയല്ലോ, ഇനി എന്ത് ചെയ്യും? എന്നിട്ട് ഇവനെ ആ പണിയിൽ നിന്ന് വിലക്കാനൊക്കെ നോക്കും. ഇയാൾ സമ്മതിക്കില്ല. ഇയാൾ പണിയാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴാണ് ഈ ഇയാളെ കൊല്ലാനായിട്ട്, സത്യനെ കൊല്ലാനായിട്ട് മറ്റേ കൊട്ടാരക്കര മടവാളമൊക്കെ ആയിട്ട് പോകുന്ന ഇത് ശാരദ കാണും, അതായത് മകള് കാണും. മകളൊരു കൊച്ചു വള്ളം, കൊതുമ്പ് വള്ളം പോലത്തെ ഒരു വള്ളം എടുത്തിട്ട് തുഴഞ്ഞ് സത്യൻ്റെ അടുക്ക് ചെല്ലുന്ന ഈ വിവരം ധരിപ്പിക്കുന്നൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പം ഇത് അറിഞ്ഞു കഴിയുമ്പോൾ അപ്പുറത്തുനിന്നൊരു അലർച്ച കേൾക്കും. അതായത് ഈ വഞ്ചി പണിതുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് അവിടെ എസ് പി പിള്ള, അതായത് മൂത്ത ആശാരി, മകൻ്റെ കഴുത്തിൽ വീതുളി പ്രയോഗിച്ചിട്ട് അവനെ സ്വന്തം നാടിൻ്റെ അല്ലെ സ്വന്തം ദേശത്തിൻ്റെ ഇത് ഐക്യം തകർന്നു പോകാതിരിക്കാനായിട്ട്, മറ്റുള്ളവർ ഇത് രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് വഴക്കുണ്ടാകാതിരിക്കാനായിട്ടും കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് നഷ്ടപ്പെടാതിരിക്കാനും ഒക്കെ ആയിട്ട് പുള്ളി ഈ ഇതിന് കാരണക്കാരനായിട്ട് ഈ വഞ്ചി പണിയുന്ന, വള്ളം പണിയുന്ന ആളെ, സ്വന്തം മകനാണെങ്കിൽ അല്ലെ മരുമകനാണെങ്കിൽ പോലും അയാളെ കൊന്നു കളയുക എന്നുള്ളതാണ്. അങ്ങനെ ആ കൊന്നു കളയുമ്പോഴുള്ള ഇതും അത് കഴിഞ്ഞിട്ട് പോലീസിനെ കീഴടങ്ങുമ്പോഴുള്ള ആ അദ്ദേഹത്തിൻ്റെ എസ് പി പിള്ളയുടെ മുഖത്തെ ഭാവങ്ങളും കുടിച്ചു കഴിഞ്ഞിട്ടുള്ള ഭാവങ്ങൾ, ഇങ്ങനെ ആ പടത്തിൽ നിറഞ്ഞ് നിന്നിരിക്കുന്ന അഭിനയം മുഴുവൻ കാഴ്ചവെച്ചിരിക്കുന്ന ആളായിരുന്നു. നമ്പർ വൺ is അത് എസ് പി പിള്ള. ഇത് കൊട്ടാരക്കരയുണ്ടെങ്കിലും നല്ല നടനാണ് കൊട്ടാരക്കര, സത്യൻ, പി ജെ ആൻ്റണി, ഇവരൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇവരുടെ ഒക്കെ അപ്പുറത്ത് നമ്പർ വണ്ണായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചൊരു പടമായിരുന്നു ഈ കാവാലം ചുണ്ടൻ എന്ന് പറയുന്നത്. ഇയാളെ കൊന്ന് എസ് പി ആശാൻ അറസ്റ്റ് വരിച്ച് ജയിലിൽ പോകുന്നിടത്തുനിന്നാണ് പിന്നെ സംശയങ്ങൾ ഇതെല്ലാം മാറി, അല്ലെങ്കിൽ ഇതിൻ്റെ കാർമേഘ പടലങ്ങളൊക്കെ നീങ്ങി ഇവരെ വീണ്ടും കുടുംബം ഒന്നാകുന്നതായിട്ടും സത്യൻ ശാരദയെ വിവാഹം കഴിക്കുന്നതായിട്ടുമൊക്കെയാണ് പടം തീരുന്നത്. ഇതിൻ്റെ അകത്തെ വളരെ നല്ലൊരു പാട്ട്, മൂന്നാല് പാട്ടുണ്ട്. അതിലേറ്റവും നല്ല പാട്ടായിട്ട് എനിക്ക് തോന്നുന്നു ഈ കുട്ടനാടൻ പുഞ്ചയിലെ ഒന്നാം തരം വഞ്ചിപ്പാട്ട്. പിന്നെയുള്ളത് ആമ്പൽ പൂവേ അണിയും പൂവേ നീയറിഞ്ഞോ നീയറിഞ്ഞോ ഇവളെൻ്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്, ആ പാട്ട് നല്ല രസമുള്ളൊരു പാട്ടാണ്. ആ പാട്ട് ഇതിൻ്റെ അകത്തെയാണ്. അങ്ങനെ വയലാർ ദേവരാജൻ ടീം നന്നായിട്ട് ചെയ്തിരിക്കുന്ന പാട്ടുകൾ, പ്രത്യേകിച്ച് ഇതിലെ ഈ വഞ്ചിപ്പാട്ട്, അത് അതൊക്കെയായിട്ട് ഓർക്കേണ്ട അല്ലെ ഓർത്തിരിക്കേണ്ട ഒരു പടമായിരുന്നു. നമുക്ക് ഭാഗ്യമില്ല ആ പടം ഒന്നുകൂടെ കാണാനായിട്ട്. ഇപ്പോൾ യൂട്യൂബിലോ ഇതിലൊന്നും ആ പടം ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്ര വിശദമായിട്ട് ഈ കഥയും കൂടെ പറഞ്ഞിരിക്കുന്നു. ശരി.